ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ലോട്ടസിൻ്റെ അല്ല, ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വാട്സപ്പിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. അപ്പോൾ നമ്മൾ ഓർഡർ കൺഫേം ആയി ആക്കുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങൾ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് ഇട്ട് തരിക. ഡി ടി ഡി സി വഴി മാത്രമാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് പേർക്ക് നമുക്ക് ട്യൂബറിൻ്റെ ഓർഡറുകൾ വന്നതിൻ്റെ റിപ്ലൈ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ കുറച്ച് വേറൊരു തിരക്കിലായിരുന്നു കേട്ടോ. പകൽ ഇന്നലെ രാത്രി വരെയുള്ള ഓർഡർ നമുക്ക് എടുക്കാനായുള്ളൂ. ബാക്കിയുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ ഇന്ന് രാത്രി തന്നെ കൺഫേം ആക്കുന്നതായിരിക്കും കേട്ടോ ട്യൂബേഴ്സിൻ്റെ. അപ്പോൾ എല്ലാവർക്കും നാളെ തന്നെ കൊറിയറും അയച്ചു തരാം. അപ്പോൾ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് കേട്ടോ. കോളിയസാണ്. കോളിയസിൻ്റെ ഒരു അഞ്ച് വെറൈറ്റി കേട്ടോ. അഞ്ച് വെറൈറ്റീൻ്റെ കട്ടിങ്സ് നമ്മുടെ അടുത്തുണ്ട്. ഇതേപോലെ ബോ ബോർഡർ പ്ലാന്റൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അഞ്ച് വെറൈറ്റിയുടെ കട്ടിങ്സാണ് തരുന്നത്. ടോട്ടൽ ഒരു എട്ട് വെറൈറ്റി ഉണ്ട്. എന്നാലും അഞ്ച് വെറൈറ്റി ആയിരിക്കും നമുക്ക് ഉണ്ടാവുള്ളൂ. കാരണം ഒത്തിരി പേര് ഓർഡർ വരും. അതുകൊണ്ടാണ് ഞാൻ അഞ്ച് വെറൈറ്റി പറയുന്നത് കേട്ടോ. ഓർഡർ തരുന്നവർക്ക് മിക്കവാറും ഒരു അഞ്ച് വെറൈറ്റി കൂടുതൽ തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ്സിന് പത്ത് രൂപയാണ് കേട്ടോ. കട്ടിങ്സ് എന്ന് പറയുന്നത് ഇതുപോലത്തെ കമ്പുകൾ, ഇതുപോലത്തെ കമ്പുകൾ കുത്തി പിടിപ്പിച്ച് വെറുതെ വെച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. ഒരു കെയറിങ്ങും ആവശ്യമില്ലാത്ത പ്ലാന്റാണ് കോളീസ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, വേണ്ടവർക്ക് വരാം കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു സൈസ് ബിഗോണിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളൊക്കെ നമ്മുടെ അടുത്തുള്ളൂ. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇതേപോലെ റൂട്ടഡായ പ്ലാന്റുകളാണ് തരുന്നത് കേട്ടോ. വെറുതെ ചാണകപ്പൊടിയിലും മണ്ണും വെച്ച് നമ്മൾ വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മണ്ണിൽ വെച്ചാലും പിടിച്ച് കിട്ടും കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബാസ്ക്കറ്റ് പ്ലാന്റ് എന്ന് പറയും കേട്ടോ. ഇത് ഞാൻ ചെറിയ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇത് വലിയ പോട്ടിൽ വെക്കുക. വലിയ പ്ലാന്റായിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇതുപോലത്തെ പ്ലാന്റുകൾ ഹാങ്ങായിട്ട് വരും കേട്ടോ. നല്ല ഹൈറ്റിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഹാങ്ങിങ് ബാസ്ക്കറ്റ് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയുള്ള അടിപൊളി പ്ലാന്റാട്ടോ ഇത്. അടുത്ത പറയുന്നത് കലേഡിയം പ്ലാന്റാണ് കേട്ടോ. കലേഡിയമൊക്കെ ചില വീടുകളിൽ ഫ്രണ്ടിൽ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ബൈക്കിൽ ഇങ്ങനെ ഏട്ടൻ്റെ കൂടെ പോകുമ്പോൾ ഒരു വീട്ടിൽ കണ്ടിട്ട് ഒരുപാട് വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ ഇത് നോർമൽ വെറൈറ്റീസാണ്. നമ്മുടെ അടുത്ത് ഇപ്പം ആകെ നാല് കലേഡിയേ ഉള്ളൂ. ഇതാ ഇത്, ഇത്, പിന്നെ ഇത് ഇത്, പിന്നെ ഇത് ഈ ഒരു കലേഡിയം കേട്ടോ. അപ്പോൾ ഈ നാല് കലേഡിയത്തിനും കൂടെ കോംബോ ആയിട്ടാണ് നമ്മൾ തരുന്നത്. എഴുപത് രൂപയുള്ളൂ കേട്ടോ. കോംബോ ഓഫറാണ്. കോംബോ ഓഫറായിട്ട് കുറച്ച് കോംബോ സെറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ എഴുപത് പ്ലസ് സി സി എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. പിന്നെ ഉള്ളത് ദേ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് എടുക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളർ കാണാൻ കേട്ടോ. നമ്മൾ വൈകുന്നേരമാണ് എടുക്കുന്നത്. ഇവിടെ നല്ല വെയിലായിരുന്നു, അതാണ് ഇത് ഇത്തിരി ക്ഷീണിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പത്ത് രൂപയുള്ളൂ കേട്ടോ ഈ കട്ടിങ്സിന്. അടിപൊളി പ്ലാന്റാണ് ഇത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ വൈറ്റ് റോസാണ് കേട്ടോ. അപ്പോൾ ഈ റോസിൻ്റെ ഇത് കണ്ടോ, നമ്മൾ കൊമ്പ് കുത്തി നട്ടുപിടിപ്പിച്ച പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. വെള്ള കളറാണ് കേട്ടോ, വെള്ള കളറ് ഫ്ലവറാണ് ഉണ്ടാവുക. അപ്പോൾ നാൽപ്പത് രൂപയുള്ളൂ. ഹെൽത്തിയായ റൂട്ടഡ് പ്ലാന്റാണ് തരുന്നത് കേട്ടോ. അടുത്ത് പറയുന്നത് ഈ ഒരു ടൈപ്പ് റോസാണ് കേട്ടോ. ഇതിങ്ങനെ നിറയെ കൊല കുത്തി പൂക്കളുണ്ടാവും. ഇത് കുഞ്ഞു തൈ ആയതുകൊണ്ടാണ് കേട്ടോ ഇത് കണ്ടോ. അപ്പം ഇതിൻ്റെ നാൽപ്പത് രൂപയുടെ തൈകളാണുള്ളത് കേട്ടോ. നിറയെ പൂക്കും കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് നിറയെ ഉണ്ടാക്കും ഉണ്ടാകുന്ന വെറൈറ്റി റോസാണ് കേട്ടോ ഇത്. ഇതൊക്കെ നമുക്ക് കമ്പ് കുത്തി പിടിപ്പിച്ചുണ്ടാക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനും നാൽപ്പത് രൂപ ഇതും ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനായിട്ടുണ്ട്. അടുത്ത് പറയുന്നത് ഇതേ ഇതാണ് കേട്ടോ. ഇതൊരു ഫുൾ പോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കട്ടിങ്സ് ഒക്കെ വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വരും. അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയുള്ളേ. പിന്നെ ഇത് ദേ ഇത് ചീര ചേമ്പെന്നും ഓർണമെൻറ്റ്സ് ചേമ്പെന്നൊക്കെ പറയും കേട്ടോ. ആ പക്ഷേ ഞാനിത് ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഈ ഹിന്ദിക്കാരെ വീഡിയോയിലൊക്കെ വലിയ ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഹൈറ്റിൽ പോയിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് റീപ്പോർട്ട് ചെയ്യാനൊന്നും എനിക്ക് സമയമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ചെറിയ തൈകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് തരാം കേട്ടോ. ഇതൊക്കെ ഇല്ലാത്തവരുണ്ടാവും നമ്മളല്ലേ. ഏത് പ്ലാന്റ് ഞാനിട്ടാലും എനിക്കത് വാങ്ങാൻ ആളുകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മളൊരു കലേഡിയത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് ഒരാൾ ചോദിച്ചു, ജിഷ ഈ ചേമ്പൊക്കെയാണോ നീ വിൽക്കണേന്ന് കേട്ടോ. പക്ഷേ എനിക്ക് ആദ്യം ആ വീഡിയോയിൽ ഫസ്റ്റ് ഓർഡർ വന്നത് ആ ഒരു കലേഡിയമായിരുന്നു കേട്ടോ. കലേഡിയത്തിൻ്റെ സെറ്റായിരുന്നു. അത് കിട്ടിയവർക്ക് ഭയങ്കര ഹാപ്പിയായി. എത്ര നല്ല പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. നമ്മുടെ അടുത്തുള്ളത് ദേ ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റാണ്, അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ മുപ്പത് രൂപയുള്ള ഹെൽത്തിയായ റൂട്ടഡ് പ്ലാന്റുകളാണ് തരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ദേ ഈ ആന്തൂറിയം പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ തൈകൾ വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതേ മുപ്പത് രൂപയുള്ളൂ കേട്ടോ. മുപ്പത് രൂപയ്ക്കൊന്നും ആന്തൂറിയം പ്ലാന്റ് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. നാടൻ ആന്തൂറിയാണ്. നന്നായി ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ അറിയുന്നവർ നല്ല രീതിയിൽ വെച്ച് പിടിപ്പിച്ചാൽ നന്നായി ഫ്ലവർ ചെയ്യുന്നു കേട്ടോ. നല്ല ചുമപ്പ് കളർ ആന്തൂറിയത്തിൻ്റെ തൈകളാണ്. അടുത്ത് പറയുന്നത് ഈ ഫിലോഡെൻഡ്രോൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരുപാട് ഹൈറ്റിലങ്ങ് പോകത്തില്ല, പക്ഷെ പോട്ട് നിറഞ്ഞ് നിൽക്കും. നല്ല വൈറ്റ് കളർ പോട്ടിലൊക്കെ ആയി വെച്ചാൽ വെച്ചാൽ നല്ല ഭംഗിയാണ് കേട്ടോ. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തതെന്ന് പറയുന്ന ഒരു കലാത്തിയുടെ കോംബോയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ടാവും, ഈ ഒരു ഹെൽത്തി ആയ റൂട്ടർ പ്ലാന്റ് ഉണ്ടാവും, പിന്നെ ഇത് ഈ ഒരു സൈസ് പ്ലാന്റ്, പിന്നെ ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ്, പിന്നെ ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളും എല്ലാം കൂടെ നമ്മൾ വെറും നൂറ്റി എഴുപത് രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. കോംബോയാണ്, കോംബോ പ്ലാന്റുകളാണ് കേട്ടോ. കോംബോ ആയിട്ടാണ് തരുന്നത്. നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് വരാവേ. അടുത്ത് പറയുന്നത് ഈ ഒരു ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ്, ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്, പിന്നെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് കേട്ടോ. നാല് പ്ലാന്റും കൂടെ നമ്മൾ കോംബോ ആയിട്ടാണ് തരുന്നത്. നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ്.
അടുത്ത പറയുന്നത് സിങ്കോണിയത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇത് ഈ ഒരു ഈ ഒരു കളറ് പ്ലാന്റ്, പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ്, പിന്നെ ഈ ഒരു കളറ് പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇത്രയും പ്ലാന്റ് അഞ്ച് തരം സിങ്കോണിയം ഉണ്ട് കേട്ടോ. അപ്പം ഈ അഞ്ച് തരം സിങ്കോണിയം കൂടെ നമ്മൾ കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. എൺപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അപ്പം സിങ്കോണിയം ഇഷ്ടമുള്ളവർക്ക് വരാം കേട്ടോ. ഇതൊക്കെ റേറ്റുള്ള സിങ്കോണിയാണേ. പിന്നെ ഈ ഒരു ജമന്തിയുടെ കട്ടിങ്സ് ഉണ്ട് കേട്ടോ. കട്ടിങ്സാണ് തരുന്നത്. വെച്ച് പിടിപ്പിക്കാൻ അറിയാവുന്നവർക്ക് വാങ്ങാം. പത്ത് രൂപയുള്ള കട്ടിങ്സിന് കേട്ടോ. ഇത് റൂട്ടർ അയക്കാൻ പറ്റില്ല, കാരണം നല്ല ഹൈറ്റ് വെച്ചു. എനിക്കിതിൻ്റെ കയറും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കളറെന്ന് പറയുന്നത് ഒരു കാവിമുണ്ടിൻ്റെ കളറില്ല, അതിൽ ഒരു വെള്ള വര വരെയുള്ള ഡിസൈനുള്ള പൂക്കളാണ് കേട്ടോ. എൻ്റെ ഗ്യാലറിയിൽ അതിൻ്റെ ഫോട്ടോ പോയേ, ഞാൻ നോക്കട്ടെ നെറ്റിൽ ഏതെങ്കിലും അതിനോട് സാദൃശ്യമുള്ള പൂവിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. ഇല്ലെങ്കിൽ അതാണ് കളർ കേട്ടോ. ജമന്തിയൊക്കെ അറിയുന്നവർക്ക് അറിയായിരിക്കും ഏകദേശം പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പത്ത് രൂപയുള്ളൂ കേട്ടോ, കട്ടിങ്സാണ്. പിന്നെയുള്ളത് മോൺസ്ട്രയുടെ ഇത് ഈ പ്ലാന്റിൻ്റെ കട്ടിങ്സ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ കട്ടിങ്സ് തരുന്ന എല്ലാം കട്ടിങ്സ് വെച്ചാൽ പിടിച്ച് കിട്ടുന്ന കട്ടിങ്സാണ് തരുന്നത്. കാരണം ഇതൊക്കെ അങ്ങ് നീണ്ടു കേട്ടോ. ഇതൊക്കെ നമ്മൾ അയക്കുക പറയുന്ന റിസ്ക്, അതുകൊണ്ടാണ് കേട്ടോ അയക്കാത്തത്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ഉണ്ട്. ഇതൊക്കെ വാങ്ങി വെക്കാത്തവർ വാങ്ങി വെച്ചോളൂ. പത്ത് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. പിന്നെ ഇത് ഈ ഒരു മോഡൽ പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല വൈറ്റ് കളർ പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഫ്ലവറൊക്കെ ഉണ്ടാവും കേട്ടോ കുറച്ച് കഴിയുമ്പം. അപ്പോൾ ഈ പ്ലാന്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ചെറിയ പ്ലാന്റാണിത്, പക്ഷേ ഹെൽത്തിയായ പ്ലാന്റ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു അഗ്ലോണിമ കേട്ടോ. അപ്പോൾ ഇത്ര ഈ രണ്ട് വെറൈറ്റിക്കും അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റും കൂടെ നമ്മൾ കോംബോ ആയിട്ട് തരുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഇതിൻ്റെ പേര് ബ്രഹ്മകമലെന്നോ അങ്ങനെ അങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേക എന്തൊക്കെയോ പ്രത്യേകതയൊക്കെ ഉള്ളൊരു പ്ലാന്റാട്ടോ. എനിക്കൊരു സിന്ധു ചേച്ചി അയച്ചു തന്ന കേട്ടോ, കുറേ കാലം മുമ്പ് അയച്ചു തന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ബ്രഹ്മകമലമൊക്കെ അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തിയായ റൂട്ടർ പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പം ഇതൊക്കെ തന്നെയാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഈ പ്ലാന്റ് ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. ഇത് ഇത് ഇതുപോലെ ലീഫിൽ നിന്നാണ് ഉണ്ടാവുക. ഇതിൽ നിന്നും ഫ്ലവറും വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റുകൾ നമ്മുടെ അടുത്തുണ്ട്. മുപ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. ഇത് നോർമൽ സ്നേക്ക് പ്ലാന്റ് അല്ല കേട്ടോ, വെറൈറ്റി ആണ് കേട്ടോ. ഇത് വൈറ്റ് കളർ പോട്ടിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഞാനിതിവിടെ ഇങ്ങനെ ഒരു മൂലയ്ക്ക് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഷേപ്പിൽ നല്ല അടിപൊളി റേറ്റ് ഉള്ള പ്ലാന്റാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. പിന്നെ ഞാനിപ്പോൾ വീഡിയോ പിടിക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. അതുകൊണ്ട് ഇതേ പത്ത് മണിയിലെ പൂക്കളെല്ലാം പോയി. പത്ത് മണി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പത്ത് കളറ് നൂറ് രൂപയാണ് കേട്ടോ. അതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം.